പേരാമ്പ്ര കൂത്താളി കിഴക്കൻ പേരാമ്പ്രയിൽ പുലിയോട് സാദൃശ്യമുള്ള ജീവിയെ കണ്ടതായി വീട്ടുകാർ. കൂത്താളി കിഴക്കൻ പേരാമ്പ്ര മരുതോറക്കുന്നുമ്മൽ അനീഷിന്റെ വീട്ടുമുറ്റത്താണ് ഇന്നലെ രാത്രി 11 മണിയോടുകൂടി പുലിയുടെ രൂപസാദൃശ്യമുള്ള ജീവിയെ കണ്ടതായി വീട്ടുകാർ പറയുന്നത്. പുറത്തുനിന്നും പട്ടികൾ കുരയ്ക്കുന്ന ശബ്ദം കേട്ട് അനീഷിന്റെ മകളായ അനുജ ജനലിന് ഉള്ളിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ ജീവി പുറത്തു നിൽക്കുന്നതായാണ് കണ്ടത്. പട്ടികൾ പിറകെ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് അനീഷ് വീടിന് മുകളിൽ കയറി നോക്കിയപ്പോൾ ജീവി ദൂരേക്ക് ഓടിപ്പോവുകയായിരുന്നു എന്നുമാണ് ലഭിച്ച വിവരം. സമീപത്തു നിന്നും ജീവിയുടെ കാൽപ്പാടുകളും ലഭിച്ചിട്ടുണ്ട്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് അധികൃതരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. പ്രദേശവാസികൾ ഭീതിയിലാണ്.
അത് ഞാൻ ആദ്യം ഇങ്ങനെ ഇരുന്ന ഈ ഒരു ഭാഗത്തിരുന്നതിനും പഠിക്കുന്നത്. അന്നേരം ഞാൻ ഇവിടെ ഒച്ച കേട്ട്, അന്നേരം ഞാൻ ഒന്ന് നോക്കിയത് അതിലൂടെ. അന്നേരം ഇവിടെ നിൽക്കുന്നതായിട്ടാണ് കണ്ടത്. അന്നേരം ഇവിടെ അങ്ങോട്ടേക്കായിട്ട് കുറേ നായ്ക്കളും അങ്ങോട്ട് നിൽക്കുന്നുണ്ട്. ഇത്രയാണ് കണ്ടത്. അപ്പോഴേക്കും അച്ഛൻ്റെ അടുത്ത് ചെന്നിക്കിന്. പിന്നെ ഒരു 10:45 കഴിഞ്ഞിട്ടുണ്ടാവും ഞാൻ ഇത് കാണുന്നത്. പിന്നെ അച്ഛൻ്റെ അടുത്ത് ചെന്ന്, അന്നേരം അച്ഛനൊന്ന് വന്ന് നോക്കുന്നേരം അച്ഛൻ എന്തോ പോലെ തോന്നി. അന്നേരം അച്ഛൻ മേലെ കയറി, മേലെ കയറിയാലും കാണുന്നത് അത് ആടെ നിൽക്കുന്നതാണ്. പിന്നെ അച്ഛൻ താഴെ ഇറങ്ങി. പിന്നെ ആ റൂമിൽ നിന്ന് നോക്കിയാൽ ഇങ്ങോട്ടേക്ക് കാണും, ഈ ഒരു ഭാഗമെല്ലാം കാണും. അന്നേരം ഞാനും അച്ഛനും അമ്മയും നോക്കുന്നേരം അത് മുരണ്ടോണ്ട് അങ്ങോട്ട് പോകുന്നതാണ് കണ്ടത്. പിന്നെ ഞങ്ങൾ പിന്നെ അങ്ങനെ ഒച്ചയൊന്നുമില്ലേനു. പിന്നെ ദൂരോട്ട് ദൂരോട്ട് പോകും പോലെ തോന്നി. പിന്നെ നോക്കുന്നേരമാണ് അത് അങ്ങോട്ട് പോകും പോലെ ഞങ്ങൾക്ക് തോന്നി. അതങ്ങോട്ട് തന്നെയാണ് പോയത്.
എൻ്റെ വാർഡിലെ മരുതോറ എന്ന പ്രദേശത്തെ ജനങ്ങളെ ഇന്നലെ പരിഭ്രാന്തിലാക്കിയ ഒരു ദിവസമാണ്. ഞാൻ രാത്രി 11:15-നാണ് എൻ്റെ സുഹൃത്ത് മരുതോറയുള്ള മോഹൻ എന്നോട് വിളിച്ച് ഇങ്ങനെ പുലിയെ കണ്ടു എന്നുള്ള വിവരം അറിയുന്നത്. അപ്പം ഞാൻ ആ സമയത്ത് തന്നെ 10 മിനിറ്റ് കൊണ്ട് ഞാനിവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയ സമയത്ത് ഇവിടെ കംപ്ലീറ്റ് 100-250 ആൾ തമ്പടിച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ ഈ വീട്ടിലെ അനുജയാണ് കണ്ടത്. അവളോട് സംസാരിച്ചു. അപ്പം അനുജ എന്നോട് കാര്യങ്ങൾ വിശദീകരിച്ചു. പുലിയെ പോലെ തോന്നുന്നൊരു പിന്നെ ജീവി എന്നാണ് പറഞ്ഞത്. പുലി തന്നെയാണെന്നുള്ളൊരു ഉറപ്പും അവൾ പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ ഞാൻ ഫോറസ്റ്റായിട്ട് ബന്ധപ്പെട്ടു, പെരുവണ്ണാഴി പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെട്ടു. അവരൊക്കെ പോലീസ് SI ഉൾപ്പെടെയുള്ളവർ ഇന്നലെ വന്നു, ഫോറസ്റ്റ് എന്ന് വന്നു. ഇന്നലെ മുഴുവൻ ഞങ്ങൾ അരിച്ചു പെറുക്കി തപ്പിയിട്ടുണ്ട്. രാത്രി 2 മണിക്കാണ് ഇന്നലെ ഇവിടുന്ന് പോയത്. പക്ഷേ പുലിൻ്റെ മറ്റ് ലക്ഷണങ്ങളൊന്നും കാണാൻ സാധിച്ചിട്ടില്ല. ഒരു കാൽപാദമുണ്ട് എന്ന് ആൾക്കാർ വന്ന് പറഞ്ഞിട്ട് അതും ഫോറസ്റ്റുകാർ പോയി നോക്കിയിട്ടുണ്ട്. ഇതുവരെ അതിൻ്റെ മറ്റ് ലക്ഷണങ്ങളൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഈ പ്രദേശത്തുള്ള ആൾക്കാരെയൊക്കെ പരിഭ്രാന്തിലാക്കിയ ഒരു ദിവസമാണ് ഇന്നലെ.